പ്രിയപ്പെട്ടവരെ, ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്. ഇന്നലെ കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം, ഭീകരവാദികൾക്കും ടെററിസ്റ്റുകൾക്കും ഭീകരത മാത്രമേ മതമുള്ളൂ. അവരുടെ മതം വെറുപ്പും വർഗീയതയും ഭീകരവാദവും തീവ്രവാദവുമാണ്. അത് ഏത് പേരിലുള്ള ഏത് മനുഷ്യരായാലും. ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലൂടെ നിരന്തരമായി യാത്ര പോകുന്ന ഒരാളെന്ന രീതിയിൽ കശ്മീരികളുടെ ജീവിതം പലപ്പോഴും നേർക്കാഴ്ചയായി കണ്ട ഒരു മനുഷ്യനെന്ന രീതിയിൽ ആത്യന്തികമായി ഇന്നലത്തെ ഭീകരവാദ ആക്രമണത്തെ അപലപിക്കുന്നു. അതിനിടയിൽ നമുക്ക് ചുറ്റും സോഷ്യൽ സൈബറിടങ്ങളിൽ നിരന്തര കമന്റുകളുമായി വരുന്ന എത്രയോ മുഖം മൂടി അണിഞ്ഞ ചെന്നായ്ക്കൾ, വെറുപ്പിന്റെ വക്താക്കൾ, വർഗീയതയുടെ വക്താക്കൾ, അവരോടൊക്കെ വളരെ സ്നേഹപൂർവ്വം, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എല്ലാവരുടേതുമാണ്. ഒരു മതവും ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല, ഒരു വിശ്വാസവും ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. എന്റെ പേര് നൂറുദ്ദീൻ ഷെയ്ഖ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിയാണ്. പരിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന കിട്ടിയ പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് വ്യക്തമായിട്ടാണ്, നിരപരാധിയായ ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തെ മുഴുവനും മനുഷ്യരെയും കൊന്ന പോലെയെന്നാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനോ പരിശുദ്ധമായ ഖുർആനെ പിൻപറ്റുന്ന മുസ്ലിം വിശ്വാസികളോ സത്യത്തിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളോ ഒരാളെയും ഉപദ്രവിക്കുകയില്ല. ഇനി ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി വ്യത്യസ്തമായ വാക്കുകൾ മെനയുന്ന, വ്യത്യസ്തമായ ചിന്തകൾ ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ വിവേകത്തോടുകൂടെ പെരുമാറേണ്ടതാണ്. നമുക്ക് ചുറ്റുമുള്ള സോഷ്യൽ സൈബർ ഇടങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് എത്രമേൽ വെറുപ്പിന്റെ, വർഗീയതയുടെ വാക്കുകളാണ് നമ്മളിലേക്ക് ഒരു ഫ്രസ്ട്രേഷൻ വമിറ്റായി, ഒരു ഛർദലായി വമിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ അതിലൊന്നും വീണു പോകരുത്. മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാൻ, മനുഷ്യരുടെ ചുടുചോര ഊറ്റിക്കുടിക്കാൻ ഭീകരവാദവും വർഗീയതയും വെറുപ്പുമുള്ള അനേക ലക്ഷം മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് വളരെ വേദനാജനകമാണ്. നിങ്ങളൊക്കെ ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളുടെ യാത്ര പോകുമ്പോൾ മനസ്സിലാവും, പാവപ്പെട്ട മനുഷ്യർ, പണക്കാരായിട്ട് അതിസമ്പന്നരായ മനുഷ്യർ, അതിലേറെ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ കഴിയുന്ന മനുഷ്യർ, അവരെല്ലാം വളരെ സ്നേഹത്തോടെ കഴിയുന്ന മനുഷ്യരുമുണ്ട്. എങ്കിലോ വർഗീയതയും വെറുപ്പിനെയും കൊണ്ട് നടക്കുന്ന മനുഷ്യരുമുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ വിവാഹം കഴിഞ്ഞ ഉടനെ അവരുടെ പുതു സ്വപ്നങ്ങളുമായി കശ്മീരിലേക്ക്, കശ്മീർ കാണാൻ, ഇന്ത്യയുടെ മഹത്തരമായ വ്യത്യസ്തമായ ഭക്ഷണ രീതികൾ ആസ്വദിക്കാൻ, പ്രകൃതി ഭംഗി കാണാൻ പോയ ടൂറിസ്റ്റുകളെ അത് ഏതെങ്കിലും ഒരു പേര് ചോദിച്ചിട്ട് കൊല്ലുമ്പോൾ പോലും അവരൊന്നും ഏതെങ്കിലും മതത്തിന്റെ വക്താക്കളല്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. എത്ര എത്ര വിഷങ്ങൾ വമിപ്പിക്കുന്ന കമന്റുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരു കശ്മീരി വയസ്സായ ഒരാൾ പറയുന്നൊരു വാചകമുണ്ട്, ആർക്കെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ താമസിക്കാം, ഞാൻ എന്ത് തരാനും തയ്യാറാണ്, കാരണം എന്നെ എൻ്റെ മതം പഠിപ്പിച്ചത് ഒരാളെയും ദ്രോഹിക്കാൻ പാടില്ല എന്നാണ്. കാശ്മീരികൾക്കെതിരായിട്ടാണ് ഈ മനുഷ്യരൊക്കെ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ മതം പറയുന്നത് ഒരാളെയും ദ്രോഹിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെയാണ് ഓരോ മുസ്ലിമും ഓരോ സത്യത്തിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളും വിശ്വസിക്കുന്നത്. അതിനിടയിൽ ചില മനുഷ്യർ വർഗീയത കുത്തിക്കയറ്റി മനുഷ്യരെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരോട് സ്നേഹപൂർവ്വം പറയാണ്, ഇത് ഇന്ത്യയാണ്, മനോഹരമായ ഇന്ത്യ. നിങ്ങൾ ഏതെങ്കിലും സമുദായത്തിനെയോ ഏതെങ്കിലും മനുഷ്യരെയോ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അതൊക്കെ വലിയ ദ്രോഹമാണ്. നമ്മൾ ഓരോരുത്തരും ഈ നാട്ടിൽ സ്നേഹവും ശാന്തിയും സമാധാനവും പുലരണമെന്നാഗ്രഹിക്കുന്ന വ്യത്യസ്തരായ വ്യത്യസ്ത മതവിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന മനുഷ്യരാണ്. അതിനിടയിൽ വർഗീയതയും വെറുപ്പും കുത്തിക്കയറ്റരുത്. നമുക്ക് നമ്മുടെ രാജ്യമാണ് വലുത്. നമ്മുടെ രാജ്യത്തെ എല്ലാ ഭീകരവാദത്തിൽ നിന്നും, എല്ലാ തീവ്രവാദത്തിൽ നിന്നും, എല്ലാ വർഗീയതയിൽ നിന്നും, എല്ലാ വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്നും നമ്മൾ രക്ഷിക്കേണ്ടതാണ്. ഞാൻ ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രണ്ട് യുവാക്കൾ, ഒരു യുവാവിനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു യുവാവ് കുത്തി പരിക്കേൽപ്പിച്ചു. ആ യുവാവിന് സുഖമായപ്പോൾ ഇയാളെ വന്ന് കൊല്ലുകയും ചെയ്തു. അതെത്ര പെട്ടെന്നാണ് സോഷ്യൽ സൈബർ ഇടങ്ങളിൽ ഒരു വർഗീയ കലാപമായി മാറാനിരുന്നപ്പോൾ പട്ടാളക്കാരും പോലീസുകാരൊക്കെ വന്നു അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഇവിടുത്തെ പോലീസുകാർ വളരെ മനോഹരമായി ഇടപെട്ടിട്ട് ആ ഒരു വർഗീയ കലാപം ഇല്ലാതാക്കി. ഞാൻ അത്ഭുതത്തോടുകൂടി നോക്കിയിരിക്കുകയായിരുന്നു, എത്ര പെട്ടെന്നാണ് മനുഷ്യരുടെ മനസ്സിലേക്ക് വിഷം ആളുകൾ കുത്തിക്കയറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഭീകരവാദം കശ്മീരിലുണ്ടായ മനുഷ്യരുടെ കൊലപാതകം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. എല്ലാ മനുഷ്യരെയും, മനുഷ്യത്വമുള്ള സ്നേഹമുള്ള എല്ലാ മനുഷ്യരെയും വേദനിപ്പിക്കുന്ന വല്ലാത്തൊരു സങ്കടമാണ്. അതിനിടയിലും ഒരു ജാതിയെയും ഒരു മതത്തിനെയും പറഞ്ഞിട്ട് തമ്മി തമ്മി തെല്ലിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ആത്യന്തികമായി ഈ ഇന്ത്യയിൽ എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഭീകരവാദത്തിനെതിരെയൊക്കെ നമ്മുടെ സർക്കാർ ഏറ്റവും നല്ല രീതിയിൽ അവരോടൊക്കെ ഏറ്റവും നല്ല രീതിയിൽ പിടിക്കുകയും പിന്നീട് ഒരു കരുണയും കാണിക്കാതെ വെടിവെച്ച് കൊല്ലുകയുമാണ് വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. എന്നെ പോലെയുള്ള ഒരായിരക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അതിനിടയിൽ വെറുപ്പും വർഗീയതയുമല്ല പറയേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഭീകരവാദം വരാതിരിക്കാൻ വേണ്ടി, തീവ്രവാദികൾ വരാതിരിക്കാൻ വേണ്ടി ഇന്ത്യയുടെ ഗവൺമെന്റും അതിന്റെ പോലീസ് സന്നാഹങ്ങളും അതിന്റെ അതിന്റെ ആർമിയൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. നമ്മൾ അതിന്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അതിനിടയിൽ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി നമ്മുടെയൊക്കെ സോഷ്യൽ സൈബറിടങ്ങൾ, നമ്മുടെയൊക്കെ എഴുത്തുകൾ പരസ്പരം നമ്മൾ എഴുതരുത്. നമ്മൾ പരസ്പരം മനുഷ്യനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ചേർന്ന് നിൽക്കരുത്. നിങ്ങളും ഒരച്ഛന്റെയും ഒരമ്മയുടെയും മക്കളല്ലേ? നിങ്ങളെയും സ്നേഹിക്കുന്ന മനുഷ്യർ ചുറ്റുപാടുമില്ലേ? അതുപോലെ ഓരോ മനുഷ്യരെയും ഓരോ മനുഷ്യരും സ്നേഹിക്കുന്നുണ്ട്. ഈ വെറുപ്പുള്ള മനുഷ്യർക്കൊക്കെയും അവരുടെ മതം അത് പൈശാചികതയാണ്. അതൊന്നും ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതൊക്കെ പൈശാചികതയാണ്. മനുഷ്യരെ കൊല്ലാനും മനുഷ്യരെ വെട്ടി നുറുക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെയും പൈശാചിക മാത്രമല്ല, പണത്തിനു വേണ്ടി ഏതെങ്കിലും രാജ്യത്തിന്റെ ബിനാമികളായിട്ട് പണത്തിന് വേണ്ടി വരുന്ന മനുഷ്യരാണ് അവരൊക്കെയും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സങ്കടമാകുന്ന സമയത്ത് പോലും നമുക്ക് വിവേകത്തോടുകൂടി സംസാരിക്കാം, വിവേകത്തോടുകൂടി നമ്മുടെ തൂലികളെ ചലിപ്പിക്കാം. നമുക്ക് ചുറ്റും വെറുപ്പിന്റെ വക്താക്കളായി നമ്മളെ പ്രലോഭിപ്പിക്കാൻ വ്യത്യസ്തരായ കമന്റുകളുമായി ഫേക്ക് ഐഡികളിൽ നിന്ന് പല രീതിയിലുള്ള പല മനുഷ്യർ വരും. അപ്പോഴും വിവേകം നിങ്ങൾ കൈവിടരുത് എന്ന് വിനയത്തിന്റെ ഭാഷയിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട വ്യത്യസ്തരായ മതങ്ങളിൽ വിശ്വസിക്കുന്ന വ്യത്യസ്തരായ പേരുകളിലുള്ള വ്യത്യസ്തമായ സൗഹൃദങ്ങളോട് വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. കാരണം ഞാനൊരു യാത്രികനാണ്. നിങ്ങളിൽ പലരും യാത്ര പോകുന്ന മനുഷ്യരുമാണ്. നമ്മളൊക്കെയും യാത്ര പോകുന്നത് സന്തോഷത്തോടുകൂടി പ്രകൃതിയെ കാണാൻ വേണ്ടിയാണ്. ആ പ്രകൃതിയെ കാണുന്ന സമയത്ത് അവിചാരിതമായി നമ്മളിലേക്ക് തോക്കുമായി ഒരാൾ വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോഴും അവിടെ ഒരു കുതിര സവാരിക്കാരൻ ഉണ്ടായിരുന്നു. ആ സവാരിക്കാരൻ അദ്ദേഹത്തിന്റെ ആ ടൂറിസ്റ്റിന്റെ പേര് പോലും ചോദിക്കാതെ അയാളിലേക്ക് നിറത്തോക്കുകൾ വർഷിപ്പിക്കാൻ നോക്കുമ്പോൾ തന്നെ ആ ടൂറിസ്റ്റിൻ അയാളിൽ ഒരു മറയായി നിന്നിട്ട് അയാളും മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക നിങ്ങൾ. അവിടെയൊന്നും മതം നോക്കിയല്ല ആരും ആരെയും രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. അതിനിടയിലും നിരന്തരമായിട്ടുള്ള വർഗീയ കമന്റുകൾ, വർഗീയ കോമരങ്ങൾ തുള്ളിയാതാതിരിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ് എന്ന് വിനയത്തിന്റെ ഭാഷയിൽ പ്രിയപ്പെട്ട സൗഹൃദങ്ങളോട് വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. നിങ്ങളൊന്ന് ചുറ്റും നോക്കൂ. നിങ്ങളെ ചുറ്റുമുള്ള ഫേസ്ബുക്ക് വാളുകളിൽ, സോഷ്യൽ സൈബറിടങ്ങളിൽ അഹോരാത്രം ഒരേ കമന്റ് തന്നെ കോപ്പി പേസ്റ്റ് ആക്കിയിടുന്ന വ്യത്യസ്തമായ പ്രൊഫൈൽ ലോക്ക് ചെയ്ത ഫേക്ക് ഐഡികളുള്ള എത്ര എത്ര മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. സങ്കടം തോന്നുന്നു അവരെ കുറിച്ച് ഓർത്തിട്ട്. എന്താണ് മനുഷ്യരിങ്ങനെ, മനുഷ്യരെന്തേ നന്നാവാത്തത്, മനുഷ്യരെന്തേ ഇങ്ങനെയെന്ന് വീണ്ടും വീണ്ടും ചിന്തിച്ചു പോകുന്നു. സർവർക്കും നല്ല ബുദ്ധി നൽകട്ടെ. ആക്രമികളെ സർക്കാർ പിടിച്ച് കെട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യരെ തെറ്റിപ്പിക്കാതിരിക്കുക. മനുഷ്യരോട് സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി പെരുമാറാനാണ് എല്ലാ മതങ്ങളും പറയുന്നത് എന്ന് എല്ലാ മനുഷ്യരും ചിന്തിക്കുക. ഇതിലപ്പുറമൊന്നും പറയാനില്ല. പലപ്പോഴും എൻ്റെ വാക്കുകൾ പിഴവുകളുണ്ടാവാം. കാരണം സങ്കടം കൊണ്ടാണ്, സങ്കടം തോന്നുകയാണ്. മനുഷ്യരെന്തേ ഇങ്ങനെ വ്യത്യസ്തമായ മതവിഭാഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഇൻസിഡന്റിന്റെ പേരിൽ വിഷമം എല്ലാവർക്കുമുണ്ട്. അപ്പോഴും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കുമ്പോൾ എന്താണ് നിങ്ങളൊക്കെ അതിൽ നേടുന്നതെന്ന് എനിക്കറിയില്ല. ഇതൊന്നും നല്ലവരായ നിങ്ങളോടല്ല. നമുക്ക് ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ട്. മനുഷ്യരെ തെറ്റിപ്പിക്കാൻ വേണ്ടി എത്ര എത്ര നികൃഷ്ടമായ മനസാക്ഷിയെ നിരക്കാത്ത കമന്റുകളാണ് ഓരോ മനുഷ്യരിടുന്നത്. അതിൽ വ്യത്യസ്തമായ നാമധാരികളുണ്ട്. വ്യത്യസ്തനായ മനുഷ്യർ. എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേരിനോടെങ്കിലും നീതി പുലർത്താൻ കഴിയണ്ടേ എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട എന്നെ ശ്രവിക്കുന്ന വ്യത്യസ്തരായ മതവിശ്വാസികളിലെ നികൃഷ്ട ജീവികളോട് ചോദിക്കാനുള്ളത്. സ്നേഹപൂർവ്വം ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ്.